നമസ്കാരം. പ്രതിപക്ഷ നേതാവാകാൻ ഒരുങ്ങുകയാണ് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. സമൂഹ മാധ്യമങ്ങളിൽ തനിക്ക് ലഭിക്കുന്ന പിന്തുണ വർദ്ധിപ്പിക്കാനും അതുവഴി സി പി എമ്മിന്റെ മനസ്സ് മാറ്റാനുമാണ് ഇപ്പോഴത്തെ ഗണേഷിന്റെ ശ്രമം. ഇടതു മുന്നണിയിലെ കേരള കോൺഗ്രസ് എം ഒഴികെയുള്ള ഘടകകക്ഷികളുടെ പിന്തുണയും ഗണേശിനുണ്ട്. മുഖ്യമന്ത്രിയെയും പാർട്ടി സെക്രട്ടറിയെയും പ്രതിസന്ധിയിലാക്കാനുള്ള ഗണേഷിന്റെ നീക്കം അറിയാമെങ്കിലും സി പി എമ്മിന് അദ്ദേഹത്തെ കൊല്ലാനും തിന്നാനും പറ്റാത്ത അവസ്ഥയാണ്. ഇത്രയും കാലം സി പി എമ്മിന്റെ അടിമകളായി ജീവിച്ച സി പി ഐ വരെ കാനത്തിന്റെ മരണത്തോടെ ഗണേശൻ നയിക്കുന്ന വിപ്ലവ പ്രതിബദ്ധതാ മുന്നണിയിൽ എത്തുമെന്നാണ് മനസ്സിലാക്കേണ്ടത്. സോളാർ കേസിൽ ജോസ് കെ മാണിയുടെ പേര് എഴുതി ചേർത്ത ഗണേശനൊപ്പം ചേരാൻ കേരള കോൺഗ്രസ് തയ്യാറല്ല. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ നിരന്തരം ഉയരുന്ന ആരോപണങ്ങളാണ് മുന്നണിക്കുള്ളിലെ കുറുമുന്നണി നീക്കം ശക്തമാക്കുന്നത്. ഇലക്ട്രിക് ബസ്സുകൾ ലാഭകരമല്ലെന്ന നിലപാട് വിവാദമാവുകയും K S R T C വാർഷിക റിപ്പോർട്ടിൽ ഈ ബസ്സുകൾ ലാഭകരമാണെന്ന കണക്കുകൾ വരികയും ചെയ്ത സാഹചര്യത്തിൽ പ്രതികരണവുമായി ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ രംഗത്തെത്തിയത് രണ്ടും കൽപ്പിച്ചാണ്. ഞാൻ പറഞ്ഞതെല്ലാം സത്യമാണെന്ന് ദൈവത്തിനറിയാം. ഞാൻ ഇനി കണക്ക് പറയുന്നില്ല, ഇനി ഒരു തീരുമാനവും എടുക്കുന്നില്ല. ശിക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നെ തീരുമാനം എടുക്കേണ്ടല്ലോ. എന്തെങ്കിലും അറിയിക്കാനുണ്ടെങ്കിൽ ഉദ്യോഗസ്ഥർ അറിയിക്കുമെന്നുമാണ് മന്ത്രി പറഞ്ഞത്. പ്രൈവറ്റ് മേഖല സംസ്ഥാനത്തിന് ആവശ്യമാണ്. ബസ് സർവീസുകളിൽ റീഷെഡ്യൂളിംഗ് നടക്കുന്നുണ്ട്. തന്നെ ഉപദ്രവിക്കാൻ ചില ആളുകൾക്ക് താല്പര്യമുണ്ട്. താൻ ആരെയും ദ്രോഹിക്കാറില്ല. കേരളത്തിൽ നികുതി കൂടുതലാണ്. അതിനാൽ വാഹന രജിസ്ട്രേഷൻ വരുമാനം പുറത്തു പോവുകയാണ്. ഇത് സർക്കാർ പരിശോധിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. ഇലക്ട്രിക് ബസ്സുകളുടെ വരവ് ചെലവ് കണക്കുകൾ സംബന്ധിച്ച report K S R T C ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിന് സമർപ്പിച്ചിരുന്നു. കഴിഞ്ഞ ഒൻപത് മാസത്തിനിടെ രണ്ട് ദശാംശം എട്ട് ഒമ്പത് കോടി രൂപ ഈ ബസ്സിന് ലാഭം കിട്ടിയെന്നാണ് കണക്ക്. റിപ്പോർട്ട് പഠിച്ച ശേഷമാകും തുടർ നടപടി. അതേസമയം റിപ്പോർട്ട് മാധ്യമങ്ങൾക്ക് ലഭിച്ചതിൽ മന്ത്രി ഉദ്യോഗസ്ഥരെ ശകാരിക്കുകയും ചെയ്തു. വാർഷിക കണക്ക് ചോർന്നതിൽ ഗതാഗത മന്ത്രി വിശദീകരണം തേടിയിട്ടുണ്ട്. വാങ്ങിയ വിലയും കിട്ടുന്ന കളക്ഷനും തട്ടിച്ചു നോക്കുമ്പോൾ ഇലക്ട്രിക് ബസ്സുകൾ ലാഭകരമല്ലെന്നാണ് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ പക്ഷം. ഈ നിലയിൽ തുടരേണ്ടതില്ലെന്ന അഭിപ്രായം കൂടി പങ്കുവച്ചതോടെ എതിർപ്പും ശക്തമായി. ഈ പശ്ചാത്തലത്തിലാണ് കൃത്യമായ കണക്കുകൾ നൽകാൻ K S R T C C M ഡിക്ക് മന്ത്രി നിർദ്ദേശം നൽകിയത്. ബിജു പ്രഭാകർ വിദേശത്തായതിനാൽ ജോയിന്റ് എം ഡി പ്രമോദ് ശങ്കറാണ് മന്ത്രിക്ക് റിപ്പോർട്ട് കൈമാറിയത്. അതേസമയം തനിക്കും കിട്ടും മുമ്പേ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം മാധ്യമങ്ങൾ വാർത്തയാക്കിയതിൽ മന്ത്രി ഉദ്യോഗസ്ഥരെ ശകാരിച്ചു. ഇതിനു പുറമെ മന്ത്രി വിശദീകരണം തേടി. സി പി എം ഇടപെട്ടതിനാൽ ഈ ബസ്സിൽ കരുതലോടെയാണ് ഗണേഷ് കുമാർ നീങ്ങുന്നത്. സിറ്റി സർക്കുലറിന്റെ പത്ത് രൂപ ടിക്കറ്റ് എന്നത് അടിസ്ഥാന ചാർജാക്കി ഫെയർ സ്റ്റേജ് കൊണ്ടുവരുന്നത് ആലോചനയിലുണ്ട്. ഇലക്ട്രിക് ബസ് ഇനി വേണ്ട എന്ന മന്ത്രി നിലപാടെടുത്തതോടെ നാൽപ്പത്തഞ്ച് ഇലക്ട്രിക് ബസ്സുകളുടെ ടെൻഡർ വിളിക്കുന്നത് K S R T C മരവിപ്പിച്ചിരിക്കുകയാണ്. ഇക്കാര്യത്തിലെല്ലാം ജോയിന്റ് എം ഡി സമർപ്പിച്ച റിപ്പോർട്ട് വിശദമായി പഠിച്ച ശേഷമാകും മന്ത്രി പ്രതികരിക്കുക.
ഇലക്ട്രിക് ബസ്സുകളുടെ റിപ്പോർട്ട് ചോർത്തിയതിനെ കുറിച്ച് ഗണേശൻ നടത്തിയ അന്വേഷണത്തിൽ സി പി എം ആണ് പിന്നിലെന്ന് മനസ്സിലായി. സി പി എം സംഘടന മുൻ മന്ത്രി ആന്റണി രാജുവിന്റെ സഹായത്തോടെയാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഇതിനിടെ ഇലക്ട്രിക് ബസ്സിൽ കച്ചവടം നടക്കില്ലെന്ന ഭയം കാരണമാണ് ഗണേശൻ അനാവശ്യമായി ആരോപണം ഉന്നയിക്കുന്നതെന്നും ചില കേന്ദ്രങ്ങൾ പറയുന്നു. ഗണേശന് തന്റെ ഇമേജ് മാത്രമാണ് നോട്ടം. ഇമേജിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതോടൊപ്പം വിവാദങ്ങൾ ഉണ്ടാക്കുന്നതും ഗണേശന് ഹരമാണ്. പ്രസ്താവന ഇറക്കുമ്പോൾ അദ്ദേഹം സ്വന്തം മുന്നണിയെക്കുറിച്ച് ആലോചിക്കാറില്ല. പത്രങ്ങളിലെയും ചാനലുകളിലെയും തലക്കെട്ടുകളിൽ മാത്രമാണ് ഗണേശൻ ശ്രദ്ധിക്കുന്നത്. സോളാർ കേസിൽ വ്യാജ പേരുകൾ എഴുതി ചേർത്തു എന്ന ആരോപണം നേരിടുന്ന ഗണേശനെ സംബന്ധിച്ചിടത്തോളം ഇമേജ് നന്നാക്കുക എന്ന ലക്ഷ്യവുമുണ്ട്. ലക്ഷക്കണക്കിന് ആളുകളാണ് ഗണേശനെ സമൂഹ മാധ്യമത്തിൽ ഫോളോ ചെയ്യുന്നത്. സ്വന്തം ചാനലുള്ള മന്ത്രിയാണ് അദ്ദേഹം. വളരെ വിപുലമായ പി ആർ വർക്കും അദ്ദേഹത്തിനുണ്ട്. ചാഞ്ഞും ചരിഞ്ഞും നിൽക്കാൻ താൻ തയ്യാറല്ലെന്ന് അദ്ദേഹം മുന്നണി നേതൃത്വത്തെ അറിയിച്ചിട്ടുമുണ്ട്. പിണറായിയും കുടുംബവും ഉയർത്തിവിട്ട ബൂമറാങ്ങിൽ സി പി എം വലിയ പ്രതിസന്ധിയിലുമാണ്. അതിനിടയിലാണ് മുന്നണിക്കുള്ളിൽ കുറുമുന്നണി രൂപീകരിക്കാൻ ഗണേശൻ നീക്കം നടത്തുന്നത്. ഇടതു മുന്നണിയെ പ്രതിസന്ധിയിലാക്കാൻ തന്നെയാണ് ഗണേശന്റെ നീക്കം. ആർ ടി സിയെ രക്ഷിക്കാൻ ഗണേഷ് കുമാറിനെ വിളിക്കൂ എന്ന ഹാഷ്ടാഗ് ക്യാമ്പയിൻ വ്യാപകമായിരുന്നു. രാജുവിനെ പിണക്കാൻ പിണറായി തയ്യാറല്ല. K S R T C സ്വിഫ്റ്റിൽ കോടികളുടെ പർച്ചേസാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് കോടികൾ മറിയുന്നുണ്ടെന്നാണ് ജനങ്ങൾ പറയുന്നത്. ഗണേഷ് കുമാർ വന്നാൽ ഇത്രയും സ്വാതന്ത്ര്യത്തോടെ കച്ചവടം പറ്റില്ല. അതിനാൽ ആന്റണി രാജുവിനെ സർക്കാർ പ്രീണിപ്പിച്ചു. ആനവണ്ടിയെ സർക്കാർ തൊഴുത്തിൽ കെട്ടാനായിരുന്നു പദ്ധതി. ഇതിനാണ് ഗണേശൻ വിഘാതം സൃഷ്ടിച്ചത്. സർക്കാരിനെതിരെ ജീവനക്കാർ സമരം ചെയ്ത സാഹചര്യത്തിൽ കെ എസ് ആർ ടി സിയെ സ്വകാര്യവൽക്കരിക്കാനാണ് സർക്കാർ ആലോചിക്കുന്നത്. കെ എസ് ആർ ടി സിയുടെ നടത്തിപ്പ് ചുമതലയിൽ നിന്ന് പിൻവാങ്ങുക എന്ന തീരുമാനമാണ് സർക്കാർ മുമ്പ് ആലോചിച്ചത്. നരേന്ദ്രമോദിയുടെ മാതൃകയാണ് ഇക്കാര്യത്തിൽ പിണറായി വിജയൻ സ്വീകരിക്കുന്നത്. നഷ്ടത്തിലോടുന്ന കെ എസ് ആർ ടി സിയെ ബി എസ് എൻ എൽ മാതൃകയിൽ ഉടച്ചു വാർക്കാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. നഷ്ടത്തിലോടുന്ന എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയും സ്ഥിതി ഇതുതന്നെയാണ്. K S R T C സർക്കാരിന്റെ നൂറ് പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഒന്ന് മാത്രമാണെന്നും അവിടെ ശമ്പളം നൽകാനുള്ള ബാധ്യത സർക്കാരിനില്ലെന്നും മന്ത്രി ആന്റണി രാജു തുറന്നു പറഞ്ഞിട്ടുണ്ട്. ശമ്പളം നൽകേണ്ടത് മാനേജ്മെന്റ് ആണെന്നാണ് മുൻ മന്ത്രിയുടെ നിലപാട്. അതിനിടയിൽ ഒന്നേകാൽ കോടി മുടക്കി ബസ് കഴുകൽ യന്ത്രം വാങ്ങാൻ മാനേജ്മെന്റ് തീരുമാനിച്ചു. ഇത് കമ്മീഷൻ അടിക്കാനാണെന്നാണ് ജീവനക്കാർ പറയുന്നത്. സ്വിഫ്റ്റ് എന്ന കമ്പനി സർക്കാർ തുടങ്ങിയത് കെ എസ് ആർ ടി സിയുടെ ബാധ്യതയിൽ നിന്നും ഒഴിവാകാൻ വേണ്ടിയാണ്. കമ്പനിക്കുള്ള ബാധ്യത സർക്കാരിൻ്റെതായി മാറുമെന്ന വിദഗ്ധോപദേശം സർക്കാരിന് ലഭിച്ചിട്ടുണ്ട്. K S R T C ഇല്ലെങ്കിലും മുന്നോട്ട് പോകാമെന്ന അവസ്ഥയിലാണ് സർക്കാർ. സർവീസ് മേഖലയിൽ നിന്ന് സർക്കാരുകൾ പിന്മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് കമ്പനിയിൽ ശുദ്ധികലശത്തിന് സർക്കാർ ഒരുങ്ങിയത്. ഇതിന് K S R T C മാനേജ്മെന്റിന്റെ പൂർണ്ണ പിന്തുണയുണ്ടായിരുന്നു. ഒരു മാസത്തെ ശമ്പള വിതരണത്തിന് കെ എസ് ആർ ടി സിക്ക് വേണ്ടത് ഏകദേശം എൺപത്തിരണ്ട് കോടിയോളം രൂപയാണ്. ഒരു മാസം കെ എസ് ആർ ടി സിയുടെ വരുമാനം ഏതാണ്ട് നൂറ്റി അറുപത്തിയേഴ് കോടിയാണ്. എന്നിട്ടും ശമ്പളം നൽകാനാകുന്നില്ല. ഇന്ധനവില വർധന കണക്ക് കൂട്ടലുകൾ തെറ്റിക്കുന്നുവെന്നാണ് ഔദ്യോഗിക വിശദീകരണം. ഗതാഗത മന്ത്രിയും അത് ആവർത്തിക്കുന്നുണ്ട്. പ്രതിദിന വരുമാനത്തിന്റെ മൂന്നിൽ രണ്ട് ഭാഗവും ഇന്ധന ചെലവിനായി നീക്കിവെക്കുന്നു. ദീർഘകാല വായ്പയുടെ തിരിച്ചടവിനായി ഒരു കോടിയോളം പ്രതിദിനം മാറ്റിവെക്കണം. ഇതെല്ലാം കിഴിച്ചാൽ മാസാവസാനം ശമ്പളം കൊടുക്കാൻ പണമില്ലെന്നാണ് K S R T C വ്യക്തമാക്കുന്നത്. നന്ദി.